നമസ്തേ. ഇടപെടലുകളാണ് ബന്ധങ്ങളുടെ ഊട്ടുപുര എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലൊക്കെ അപകടങ്ങളോ ആകസ്മികതകളോ ഒക്കെ സംഭവിക്കുമ്പോൾ ആര് കൂടെ ഉണ്ടാകും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബന്ധങ്ങളുടെ അളവുകോൾ നിശ്ചയിക്കപ്പെടുന്നത്. ഓർക്കുക, ആഘോഷവേളയിലെ ആൾക്കൂട്ടം ഒരിക്കലും നമ്മുടെ അപകടകരമായ അവസ്ഥയിൽ കൂടെ നിൽക്കണമെന്നില്ല. ഒരു അപകടവേളയിൽ കാണിക്കുന്ന അപരിചിതത്വമാണ് ഒരാൾക്ക് തന്റെ സ്നേഹിതനോട് കാട്ടാനാകുന്ന ഏറ്റവും വലിയ കാപട്യമെന്ന് പറയുന്നത്. നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നാം ആത്മാർത്ഥമായി വിശ്വസിച്ച ചിലർ നമ്മുടെ കൂടെ ഇല്ലാതെ പോകുമ്പോൾ ആരുടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടും. പ്രിയമുള്ളവരെ, നിഴലാകുന്ന ചങ്ങാത്തങ്ങളെക്കാൾ വെളിച്ചമാകുന്ന സൗഹൃദങ്ങളെയാണ് നാം എപ്പോഴും ബഹുമാനിക്കേണ്ടുന്നത്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.